ഹായ്, ഞാൻ ഇന്ന് Idiyappam ഉണ്ടാക്കുന്നുണ്ട്. ഇടിയപ്പത്തിൻ്റെ ഫുള്ള് വീഡിയോ അപ്ലോഡാക്കിയിട്ടുണ്ട് യൂട്യൂബിൽ ലോങ് വീഡിയോ ആയിട്ട്. ആരും കാണാത്തവരുണ്ടെങ്കിലേ കണ്ടു നോക്കിയിട്ട് സപ്പോർട്ടാക്കണവ. അപ്പം ഞാൻ സ്റ്റോറിലെ അരിയല്ല എടുത്തിന, ചോറക്കുന്ന അരി ഉണ്ടല്ലോ, നമ്മൾ ചോറക്കുന്ന അരി തന്നെ എടുത്തിനത്. അപ്പോൾ ബണങ്ങൾക്ക് രണ്ടും മിക്സ് ആക്കിയിട്ട് എടുക്കാം. ചോറക്കുന്ന അരിയും സ്റ്റോറിലെ അരിയും രണ്ടും മിക്സ് ആക്കിയിട്ട് ബണം കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചോറക്കുന്ന അരി തന്നെ എടുത്തിനത്. അപ്പോൾ ഇതെല്ലാം അരച്ചിട്ട് പുതുക്കുന്നുണ്ട്. പുതുക്കുന്നുള്ളത് പുതുക്കുമ്പോൾ ഞാൻ കൈ വെച്ചിട്ട് പുതുക്കുന്നില്ല, അത് ചൂടുണ്ടായിട്ട് ഞങ്ങൾക്ക് പേടിയാണ്. അതിനെ കൊണ്ട് ഞാനൊരു തവി വെച്ചിട്ട് തന്നെ പുതുക്കുന്നുള്ളത്. നിങ്ങളെങ്ങനെ പുതുക്കുന്നതെല്ലാം കമൻ്റ് ആക്കണവാ. ഞാനൊരു തവി വെച്ചിട്ട് പുതുക്കുന്ന, എനിക്കെല്ലാം പേടിയാണ്. അപ്പോൾ പുതുക്കിയിട്ട് എടുത്തിട്ടെല്ലാമായിട്ട് നല്ല മിക്സാക്കിയിട്ടില്ലേ സ്മൂത്താക്കണം. എന്നിട്ട് ഇങ്ങനെ കടുമ്പാക്കിയിട്ട് വെക്കണം. ഇപ്പോൾ ഇങ്ങനെ പുതുക്കിയിട്ട് തന്നെ മെഷീനിലിടുന്നെങ്കിൽ ഇടാം. പിന്നെ കടുമ്പാക്കിയിട്ട് വെച്ചാൽ പിന്നെ ആവി കയറ്റേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ പുതുക്കിയിട്ട് കടുമ്പാക്കിയിട്ട് ഈ മെഷീനിലേക്ക് ഇട്ടിട്ട് തിരിച്ചിട്ടെടുക്കുന്നുള്ളത്. ഇപ്പോൾ നല്ല ചൂട് തന്നെ ഇടണോ, ചൂടിട്ടില്ലെങ്കിലേ തണിഞ്ഞെങ്കിൽ പിന്നെ ഇത് തിരിക്കാൻ കഴിയുന്നില്ല, അത്ര ഉറപ്പാണ്. ഇപ്പം ഇപ്പം രണ്ട് കടുമ്പ് ഇട്ടിന്, ഇപ്പോൾ കുറേ ഇടാൻ കഴിയുന്നില്ല, ചെറിയ മെഷീനല്ലേ. ഇതിങ്ങനെ ഞങ്ങളെ മെഷീൻ ഇത് ഇത് നിങ്ങളവിടെ ഉണ്ടാ കമൻ്റ് ആക്കണോ. വാ ഫസ്റ്റ് കാണുന്നതാ, മുമ്പ് എല്ലാം ഉണ്ടാ, നിങ്ങൾ ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കലുണ്ടാ, എല്ലാം കമൻ്റ് ആക്കണോ. ഇപ്പോൾ ദയ്യിൽ തിരിച്ചിട്ടെടുത്തിട്ടാകുമ്പോൾ നമുക്ക് അപ്പം റെഡിയായിന്. പിന്നെ ഇത് പണ്ടെല്ലാം ഉണ്ടായി ഇങ്ങനത്തെ മെഷീനല്ല, അത് ഒരു സ്റ്റാരിങ് പോലത്തത് കൈയുള്ളത്, അതാണ് നല്ലതെന്ന് തോന്നുന്നു. ഇത് പിന്നെ നമുക്ക് തിരിച്ചിട്ടാകുമ്പോൾ ജാർന്നു നല്ല ഗട്ടിക്ക് പിടിക്കേണ്ടി വരുന്നത് ജാർന്നതിനെ കൊണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ Idiyappam റെഡി ആയിട്ടുണ്ട്. ഇനി ആവി കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒറ്റ ഒറ്റ ഉണ്ട്, എന്തും ഒരു ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.